നോറയും ജാസ്മിനും തമ്മിലുള്ള വഴക്കാണ് ബിഗ് ബോസ് വീടിനുള്ളിലും പുറത്തും സംസാര വിഷയം. കഴിഞ്ഞ ദിവസത്തെ ഒരു ടാസ്കിന് പിന്നാലെ ഏറെ നാളായി തുടരുന്ന വഴക്ക് പൊട്ടിത്തെറിയിലേക്ക് വരെ എത്തുകയായിരുന്നു. ഈ വിഷയത്തിൽ നോറയെ പിന്തുണയ്ക്കുന്നവരും അതുപോലെ തന്നെ ജാസ്മിനെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. ജാസ്മിൻ നോറയോട് കാണിച്ചത് നീതികേടാണെന്നാണ് നോറയെ പിന്തുണയ്ക്കുന്നവർക്ക് പറയാനുള്ളത്. നോറ ടാസ്കിനെ ടാസ്കായി കണ്ടപ്പോൾ ജാസ്മിൻ അതിനെ വ്യക്തിവിദ്വേഷം തീർക്കാനുള്ള അവസരമാക്കിയെടുത്തെന്നാണ് നോറയെ പിന്തുണയ്ക്കുന്ന ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ടാസ്ക് കഴിഞ്ഞ് എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ നേരെ നോറയുടെ അടുത്തേക്ക് കലിതുള്ളി ചെല്ലുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏറെ ചർച്ചാ വിഷയമായി മാറിയ ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നടന്ന ഒരു സംഭവം ഒന്ന് ചൂണ്ടിക്കാട്ടുന്നു. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നു. വൈകുന്നേരം 3 സ്റ്റിക്കറുകൾ വെച്ചുള്ള ടാസ്ക് ആണ് കൊടുത്തത്. സപ്പോർട്ട്, ഇഗ്നോർ, ടാർഗറ്റ് എന്നിവ. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്ന ചിഹ്നങ്ങളുള്ള സ്റ്റിക്കറുകൾ എടുത്ത് ഓരോരുത്തരായി 3 പേരെ വിളിച്ച് ഓരോ സ്റ്റിക്കറുകൾ ഒട്ടിക്കുക, കാരണങ്ങൾ വ്യക്തമായി പറയുക. ഇതായിരുന്നു ഇന്നലെ വൈകുന്നേരം കൊടുത്ത ടാസ്ക്. ജാസ്മിൻ നോറയെ വിളിക്കുന്നു, വ്യക്തിവൈരാഗ്യം തീർക്കാൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, സ്റ്റിക്കർ ഒട്ടിക്കുന്നു, പറഞ്ഞു വിടുന്നു. നോറ അപ്പോഴും ടാസ്കിനെ ടാസ്കായിട്ടാണ് കാണുന്നത്. എല്ലാവരും ടാസ്ക് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നു. അപ്പോഴും നോറ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ നോറയുടെ അവസരം ആ ടാസ്കിൽ വന്നപ്പോൾ അവൾ ജാസ്മിനെ വിളിച്ചു സ്റ്റിക്കർ ഒട്ടിക്കുകയും ജാസ്മിൻ ഗെയിമിന് വേണ്ടി കാണിക്കുന്ന പൊറോട്ട് നാടകമെല്ലാം തുറന്നു കാട്ടിയപ്പോൾ ജാസ്മിൻ അങ്ങ് കൊണ്ടു. ആ ടാസ്ക് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകാമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ നേരെ നോറയുടെ അടുത്തേക്ക് കലിതുള്ളി ചെല്ലുന്നു. അപ്പോൾ അവിടെ ട്രിഗറായി സംസാരിക്കുന്നത് ജാസ്മിൻ ആണ്. എന്നിട്ട് ജാസ്മിൻ പറയുന്നു, നീ ഇമോഷണലി വീക്കാണെന്ന് നോറയോട്. ഇമോഷണലി വീക്കായി ഇവിടെ കരഞ്ഞു നടക്കുന്നത് നീയാണെന്ന് നോറയോട് പറയുന്നു. അപ്പോൾ നോറ തക്കതായ മറുപടിയും കൊടുക്കുന്നുണ്ട്. ജാസ്മിനെ മോളെ, നീ ഇമോഷണൽ വീക്കല്ലേ, നിന്റെ ഒരു പൊറോട്ട നാടകം ഞങ്ങൾ കണ്ടതാണ് മോളെ. നിന്റെ വാപ്പ വിളിച്ച് നിനക്ക് പുറത്തെ വിവരങ്ങൾ തന്ന ദിവസം ഗാർഡൻ ഏരിയയിൽ ഒരു ടാസ്ക് കഴിഞ്ഞ് നീ ഇതേപോലെ അന്ന് ട്രിഗറായി സോഫയിലിരുന്ന് നീ പറഞ്ഞത് ഞാൻ കമ്മിറ്റഡ് ആണെന്നാണ്. അലറി വിളിച്ചത് ആരാണ്? നിന്റെയും ഗബ്രി എന്ന് പറയുന്നവന്റെയും മുഖം മൂടി വലിച്ചു കീറിയത് നോറയാണ്. നോറ നിനക്ക് ഒത്ത എതിരാളിയാണെന്ന് ജാസ്മിനെ നിനക്കറിയാം. നീ ചെയ്യുന്നതെല്ലാം ശരിയും മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ അത് നിനക്ക് കുറ്റവുമാണ്. അതെങ്ങനെ ജാസ്മിൻ നീ ചെയ്യുമ്പോൾ അതെല്ലാം ശരിയാകുന്നത് എന്നും കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി ഇനി നിങ്ങളുടെ കണ്ടകശനി തുടങ്ങിക്കഴിഞ്ഞു. പുറത്തുനിന്ന് വരുന്ന വൈൽഡ് കാർഡ് എൻട്രികൾ പുലിയാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇനിയും ജാസ്മിനെ നീ ഇമോഷണൽ ട്രിഗറായി ഒരുപാട് നിലവിളിക്കാനുള്ളതാണ്. വരുന്ന ആഴ്ചകളിൽ നമുക്ക് ജാസ്മിനെയും ഗബ്രിയെയും വലിച്ചു കീറുന്നത് കാണാം. ജാസ്മിൻ നോറയെ നോക്കി വലിച്ചു കീറുന്നത് പോലെ ഒരു ആക്ഷൻ കാണിച്ചത് ആരെങ്കിലും കണ്ടിരുന്നോ എന്നും കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. ആ ആക്ഷൻ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിലാണ് എന്നാണ് കുറിപ്പിൽ പ്രേക്ഷകൻ പറയുന്നത്. ഇവൾ കാണിച്ച ആക്ഷൻ ഇവൾക്ക് തന്നെ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ പടച്ചോൻ ആരുടെ കൂടെയാണെന്ന് അറിയാം. നോറ, നീ ഒരിക്കലും വിഷമിക്കേണ്ട. ജാസ്മിനുള്ള പണി പടച്ചോൻ കൊടുക്കുന്നുണ്ട്. നോറ, നിന്റെ പടച്ചോൻ നിന്റെ കൂടെയാണ്. നിനക്ക് ഇനിയെല്ലാം കണ്ടു രസിക്കാം. Nora, all the best. Bigg Boss പറഞ്ഞതുപോലെ നോറ നിങ്ങൾ ഒരു ശക്തിയായ മത്സരാർത്ഥി തന്നെയാണ് എന്നിങ്ങനെയൊക്കെയാണ് കുറിപ്പിൽ ആ പ്രേക്ഷകൻ നോറയെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.